നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ലോകം വീണ്ടും സ്തംഭിക്കുകയാണ്. കൊറോണ വ്യാപനത്തിന്റെ രണ്ടാം തരംഗം പല രാഷ്ട്രങ്ങളും ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒട്ടുമിക്ക ഗൾഫ് രാഷ്ട്രങ്ങളിലും ഇതിനോടകം രണ്ടാം തരംഗം വ്യാപിച്ചു കഴിഞ്ഞു. ഏറെ നടുക്കത്തിലാണ് പ്രവാസികൾ. കൊറോണയുടെ ആരംഭ നാളുകൾ ഇതുവരെ മറക്കുവാൻ സാധിച്ചിട്ടില്ല. ആ നാളുകൾ നൽകിയ വേദനയും ദുരിതങ്ങളും ഇതുവരെ പ്രവാസികൾ മറന്നിട്ടുമില്ല. ഇനിയും അത് അഭിമുഖീകരിക്കാൻ കഴിയുമോ എന്ന ആശങ്കയിലാണ് പ്രവാസികൾ. പ്രത്യേകിച്ച് വീണ്ടും ഒരു യാത്രാവിലക്ക് താങ്ങുവാൻ കഴിയില്ല. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ കർശന യാത്രാവിലക്കാണ് വിവിധ ഗൾഫ് രാഷ്ട്രങ്ങൾ ഏർപ്പെടുത്തിയിരുന്നത്, പ്രത്യേകിച്ച് സൗദിയും കുവൈറ്റും. നാളിതുവരെ ഇന്ത്യയിൽ എത്തിച്ചേർന്ന പ്രവാസികൾക്ക് തിരിച്ച് സൗദിയിലേക്കോ കുവൈറ്റിലേക്കോ മടങ്ങിയെത്തുവാൻ സാധിച്ചിട്ടില്ല. ഇതിന്റെ ആശങ്ക ചെറുതൊന്നുമല്ല. എന്നാൽ കഴിഞ്ഞ ദിവസം സൗദി എയർലൈൻസ് പ്രവാസികൾക്കേറെ ആശ്വാസം നൽകുന്ന വാർത്തയാണ് പറഞ്ഞത്. അതായത് മെയ് പതിനേഴ് മുതൽ എല്ലാവർക്കും യാത്ര ചെയ്യാൻ അന്താരാഷ്ട്ര വിമാന സൗകര്യം ഒരുക്കും എന്നതാണ്. എന്നാൽ ഇതാ ഏറെ തിരിച്ചടി നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയിലുള്ള പ്രവാസികൾക്ക് ഏറെ തിരിച്ചടിയാകുകയാണ്. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ കർശന യാത്രാവിലക്ക് ഏർപ്പെടുത്തിയ സൗദി അറേബ്യയിൽ നിന്ന് വീണ്ടും പ്രവാസികൾക്ക് തിരിച്ചടി. മെയ് പതിനേഴ് മുതൽ അന്താരാഷ്ട്ര വിമാന സർവീസുകൾക്കുള്ള വിലക്ക് എടുത്തുകളയുമെങ്കിലും പ്രത്യേക കമ്മിറ്റി വിലക്കേർപ്പെടുത്തിയ ഇന്ത്യ ഉൾപ്പെടെ ഇരുപത് രാജ്യങ്ങളിലേക്ക് സർവീസ് നടത്തില്ലെന്ന് ദേശീയ വിമാന കമ്പനിയായ സൗദിയ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ മലയാളികൾ ഉൾപ്പെടെയുള്ള ലക്ഷക്കണക്കിന് പ്രവാസികളുടെ പ്രതീക്ഷകൾക്ക് വീണ്ടും മങ്ങലേൽക്കുകയുണ്ടായി. സൗദി പൗരന്റെ ചോദ്യത്തിന് മറുപടി നൽകവെയാണ് സൗദിയ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. മെയ് പത്തൊൻപത് മുതൽ യാത്രാവിലക്ക് ഒഴിവാക്കുമെന്ന് പ്രവാസികൾക്ക് ഏറെ പ്രതീക്ഷ നൽകുകയായിരുന്നു സൗദിയ. ഒരു വർഷത്തിലേറെയായി തിരിച്ചു പോകുവാൻ സാധിക്കാതെ നാട്ടിൽ കുടുങ്ങിയവർക്ക് ആശ്വാസമാകുമെന്നാണ് കരുതിയതെങ്കിലും നിരാശയുണ്ടാകുന്നതാണ് പുതിയ അറിയിപ്പെന്നത്. അന്താരാഷ്ട്ര സർവീസുകൾക്കുള്ള വിലക്ക് മെയ് പതിനേഴിന് പുലർച്ചെ ഒന്ന് മുതൽ ഒഴിവാക്കുന്നത് കോവിഡ് വ്യാപനം മൂലം യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയ രാജ്യങ്ങളിലേക്കുള്ള സർവീസുകൾക്ക് ബാധകമല്ലെന്നാണ് സൗദിയ അറിയിച്ചിരിക്കുന്നത്. കൊറോണ വ്യാപനം രൂക്ഷമായ ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ളവർ സൗദിയിൽ പ്രവേശിക്കുന്നത് ഫെബ്രുവരി ഒന്ന് മുതൽ ആഭ്യന്തര മന്ത്രാലയം വിലക്കുകയായിരുന്നു. India, Argentina, U A E, Germany, America, Indonesia, Ireland, Italy, Pakistan, Brazil, Portugal, Britain, Turkey, ദക്ഷിണാഫ്രിക്ക, Sweden, Switzerland, France, Lebanon, Egypt, Japan എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് സൗദിയിൽ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള സൗദി പൗരന്മാർക്കും നയതന്ത്രജ്ഞർക്കും ആരോഗ്യ പ്രവർത്തകർക്കും ഇവരുടെ കുടുംബാംഗങ്ങൾക്കും വിലക്ക് ബാധകമാക്കുന്നതല്ല.
സൗദിയിൽ പ്രവേശിക്കുന്നതിന് പതിനാല് ദിവസം മുമ്പ് ഈ രാജ്യങ്ങളിലൂടെ കടന്നുപോയ മറ്റു രാജ്യക്കാർക്കും പ്രവേശന വിലക്ക് ബാധകമാക്കുകയായിരുന്നു. കോവിഡ് വാക്സിൻ ശേഖരം ലഭിക്കാൻ കാലതാമസം നേരിടുന്നതിനാൽ അന്താരാഷ്ട്ര വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നത് മെയ് പതിനേഴിലേക്ക് നീട്ടിയതായി ആഭ്യന്തര മന്ത്രാലയം ജനുവരി ഇരുപത്തിയൊൻപതിന് അറിയിക്കുകയായിരുന്നു. മാർച്ച് മുപ്പത്തിയൊന്ന് മുതൽ അന്താരാഷ്ട്ര സർവീസുകൾ പുനരാരംഭിക്കുമെന്നാണ് ആഭ്യന്തര മന്ത്രാലയം ആദ്യം അറിയിച്ചിരുന്നത്. ഇത് പിന്നീട് മെയ് പതിനേഴിലേക്ക് മാറ്റി. മെയ് പതിനേഴ് തിങ്കളാഴ്ച പുലർച്ചെ മുതൽ കര, വ്യോമ, നാവിക അതിർത്തികൾ പൂർണ്ണമായും തുറക്കുകയും സൗദി പൗരന്മാർക്ക് വിദേശയാത്രാനുമതി നൽകുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ആദ്യം പട്ടികയിൽ ഇടം നേടാത്ത യു എ ഇ ആയിരുന്നു സൗദിയിലേക്ക് വരാനുണ്ടായിരുന്ന പ്രവാസികളുടെ ഏക ആശ്രയം. എന്നാൽ ദിനംപ്രതി കൊറോണ വ്യാപനം ഉയർന്നതിനെ തുടർന്ന് യു എ ഇയെയും പട്ടികയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. നേരിട്ട് ഇനി സൗദിയിലേക്ക് എത്താൻ കാത്തിരിക്കേണ്ടി വരും. എന്നിരുന്നാൽ തന്നെയും മറ്റു മാർഗങ്ങൾ തേടുകയാണ് പ്രവാസികൾ. ബഹ്റൈൻ ഉൾപ്പെടെയുള്ളവ വാതിൽ തുറക്കുന്നുവെങ്കിലും വിമാനയാത്രയ്ക്കും ക്വാറന്റൈനുമായി ലക്ഷങ്ങളാണ് നൽകേണ്ടി വരുന്നത്. ഇത് പ്രവാസികളെ ഏറെ ആശങ്കയിലും ആഴ്ത്തുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.